ഒത്തിരി ഇഷ്ടത്തോടുകൂടി ഉണ്ടാക്കി കൊടുക്കുന്ന എന്തിനും നല്ല ടേസ്റ്റാണെന്ന് പറയുന്ന പോലെയാണ്. മീൻകറി വയ്ക്കുമ്പോൾ ഓരോ രീതിക്കും ഓരോ ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു മീൻകറി റെസിപ്പിയാണിത്. അതിനായിട്ട് തേങ്ങാ വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഉലുവയും അതുപോലെ നീളത്തിലരിഞ്ഞിട്ടുള്ള ഇഞ്ചി, ഇഞ്ചിനേക്കാളും കുറച്ച് ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളിയും കുറച്ചധികം പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു 2 പിടി, അതായത് ഒരു അരക്കപ്പോളം കൊച്ചുള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, അതും കൂടെ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വഴണ്ട് സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. മീൻകറി എടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് ദശ കൂടുതലുള്ള മീനൊക്കെ ആണെങ്കിൽ മഞ്ഞൾപ്പൊടി കുറച്ചധികം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 2 തക്കാളി ഞാൻ നല്ല പഴുത്തത് മിക്സിയിൽ ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ കുറച്ച് വെള്ളവും ചേർത്ത് അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ കുറച്ചധികം കുടംപുളി, സാധാരണ എടുക്കുന്ന മീൻകറിനേക്കാളും 2-3 കഷ്ണം കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഇതിനു വേണ്ടി എടുക്കുന്നത് kera ഫിഷാണ്. അപ്പോൾ ദശയുള്ള മീനാകുമ്പോഴേക്കും കുടംപുളി കുറച്ചധികം ഇട്ടാലാണ് അതിന് രുചി കൂടുക. അപ്പോൾ കുടംപുളിയും കൂടെ ചേർത്തിട്ടിട്ടുണ്ട്. അതോടൊപ്പം ഒരു 2 ടേബിൾ സ്പൂണും നല്ല മുളക് പൊടിയും കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മുളക് പൊടി അതിലൊന്ന് മിക്സ് ആവുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നല്ല തിളച്ച വെള്ളം ചേർക്കുക. എപ്പോഴും മീൻകറി ഉണ്ടാക്കുമ്പോൾ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ടെക്സ്ചറും ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അങ്ങനെ പച്ചവെള്ളം ചേർക്കുന്നവർ തിളച്ച വെള്ളം ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അതോടൊപ്പം ദേ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഉപ്പ് ഫൈനലി നമുക്കൊന്നും കൂടെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. കുടംപുളി ഇട്ടേക്കുന്നതെന്ന് നോക്കി ബാലൻസ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം അത് അടച്ച് വെച്ച് നന്നായി ഞാൻ തിളപ്പിച്ച് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കേര കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ദശയുള്ള മീൻ കിട്ടുമ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തേക്കാണ് എടുക്കേണ്ടതെങ്കിൽ തലേ ദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ച് അതങ്ങനെ തന്നെ അടച്ചു വെക്കുക. പിന്നീട് നമ്മൾ പിറ്റേ ദിവസം ഉച്ചക്കത്തേക്ക് എടുക്കുമ്പോഴേക്കും ചെറു തീയിലൊന്ന് തിളപ്പിച്ച് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞ് എടുത്താലാണ് ഇതിലേക്ക് ഈ മസാലയും ഇതിൻ്റെ ടെക്സ്ചറൊക്കെ ഇറങ്ങി നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം ഉലുവ പൊടിയും കൂടെ ഇതിലേക്ക് ഒന്ന് തിളച്ച് നന്നായിട്ട് സെറ്റാക്കി കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നമ്മൾ തിളപ്പിക്കണം. അങ്ങനെ തിളച്ചതിന് ശേഷമുള്ള ടെക്സ്ചറാണ് ഈ കാണുന്നത്. അപ്പോൾ ഫൈനലി ഈ ഒരു തിളയോടുകൂടി തന്നെ നമ്മൾ കുറച്ച് നല്ല തേങ്ങാ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് അടച്ച് വെക്കുകയാണ്. പിറ്റേന്നത്തേക്ക് എടുക്കാനാണ് കേട്ടോ ഞാൻ ഈ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.